ഞാനിപ്പോൾ നിൽക്കുന്നത് അജിയാദ് ഭാഗത്താണ്. അജിയാദ് ഭാഗത്തേക്ക് അഥവാ ഡബ്ല്യു ത്രീ ബാത്റൂം ഉണ്ടല്ലോ, ഡബ്ല്യു സി ത്രീ ബാത്റൂം, ആ നമ്പറിൽ നിന്ന് നേരെ ഡയറക്റ്റ് ഫുന്തുക്ക് ഷുഹദ റോഡ്, ആ റോഡിന് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുബിരിയുണ്ട് പാലം. ആ പാലം കഴിഞ്ഞ പാട് റൈറ്റ് സൈഡിൽ പിന്നെ ഇവിടെ ആളുകൾ ക്യൂ നിൽക്കണ കാണാം. കണ്ടാ? ഇവിടെ പരിശുദ്ധമായ ഖുർആൻ ഇന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ക്യൂ നിൽക്കുന്നത്. ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ ആ സ്ഥലത്ത് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഖുർആൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതൊരു സ്വതത്തിന്റെ ഏരിയയാണ് ഈ ഭാഗം. പിന്നെ ഭക്ഷണം, അതുപോലെ തന്നെ ഈത്തപ്പഴം, ഖുർആനൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം, ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ഹദിയ. അപ്പോൾ അതൊക്കെ മേടിച്ച് പോവാം. ഇൻഷാ അല്ലാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.